നിത്യനും പരിശുദ്ധനുമായ അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹത്വമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ, പുകഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ദൈവകൃപയിൽ ആറാമത്തെ സങ്കീർത്തനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആറാമത്തെ സങ്കീർത്തനം ഓരോ ഹെഡിങ്ങിൽ കാണുന്നുണ്ട്. ഒരു മ്യൂസിഷ്യൻ, മ്യൂസിക് ഇത് കോഡ്സൊക്കെ അവിടെ പറയുന്നുണ്ട്. അഷ്ടമരാഗത്തിൽ തന്ത്രിനാദത്തോടെ the chief of the music എന്ന് പറയുന്നത് സംഗീത പ്രമാണിക്ക് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. എല്ലാം ദൈവത്തിനാണ്. ആത്യന്തികമായി നോക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ദൈവസന്നദ്ധിയിൽ അപേക്ഷിക്കുന്ന അപേക്ഷകൾ. ഇന്നത്തേത് a prayer for help in the time of trouble എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കഷ്ടകാലത്ത് ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ സങ്കീർത്തനം എന്ന് പറയുന്നത്. പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴുള്ള ഒരു പ്രാർത്ഥന. പ്രാർത്ഥന നമ്മൾ വെറൈറ്റി പ്രാർത്ഥനയല്ലാതെ യാചന, അപേക്ഷ പല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന തന്നെ പലതുണ്ട്. സ്തോത്ര പ്രാർത്ഥനയുണ്ട്, അപേക്ഷയുണ്ട്, യാചനയുണ്ട്, മധ്യസ്ഥതയുണ്ട്, പല രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട് അല്ലേ. ഇവിടെ ഇവിടെ നമ്മൾ കാണുന്നത് പ്രെയർ ഫോർ ഹെൽപ്പ്, സഹായത്തിനുള്ളതായ അപേക്ഷ, യാചന, പ്രാർത്ഥനയാണ് ഇന്നത്തെ എന്ന് പറയുന്നത്. അവിടെ തുടങ്ങുന്നത് തന്നെ, യഹോവേ, നിൻ്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിൻ്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവ എൻ്റെ അസ്ഥികൾ യഹോവേ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു, നീയോ യഹോവേ എത്രത്തോളം? യഹോവേ, തിരിഞ്ഞെൻ്റെ പ്രാണനെ വിടുവിക്കണമേ, നിൻ്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിലാർ നിനക്ക് സ്തോത്രം ചെയ്യും. എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തളർന്നിരിക്കുന്നു, എൻ്റെ രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു. കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു, ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു കുഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സൈല സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു. ഇതാണ് പ്രാർത്ഥന അപേക്ഷ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ചിലർ പറയുന്നുണ്ട് ദൈവം കോപിക്കരുത്, ദൈവം ശാസിക്കരുത്, അങ്ങനെയൊക്കെ ചിലർ പറയുന്നത്. ദൈവം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് അവർ പറയുന്നത്. ഒരു പിതാവിനോ മാതാവിനോ മക്കളുടെ മേൽ കോപിക്കാൻ അനുവാദമുണ്ടല്ല. കോപം നന്നായിട്ടുള്ള കോപമുണ്ട് അല്ലേ. സ്നേഹത്തിൻ്റെ ഇതുണ്ടെങ്കിൽ അവിടെ ഭ്രംശനം വന്നാൽ കോപം വരും. അതായത് നാലാം സങ്കീർത്തനം നമ്മൾ കാണുന്നുണ്ട്. അവിടെ പറയുന്നത് കോപിച്ചാലും പാപം ചേരുന്നു. കോപത്തിനുള്ള പാപമുണ്ട്, അല്ലാത്ത കോപമുണ്ട്. അപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ ചെന്നിട്ട് കർത്താവ് കോപിക്കുന്നതായിട്ട് നമ്മളവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരു വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കുന്ന സമയം ആ ചുറ്റും ക്രോധത്തോടെ നോക്കിയെന്ന് പറയുന്നുണ്ട്. കോപത്തോടെ കർത്താവ് നോക്കുകയാണ് അവരെ. അവരുടെ ആ വഴിതെറ്റ് കണ്ടിട്ട്, അവരുടെ ആ തെറ്റുകൾ കണ്ടിട്ട് ദൈവത്തിന് കോപം. സങ്കീർത്തനത്തിൽ പല പ്രാവശ്യം നമ്മളോട് കാണുന്നുണ്ട്, ദൈവ ദിവസം പ്രതി കോപിക്കുന്നതൊക്കെ കാണുന്നുണ്ട്.
അപ്പം ഇവിടെ ദാവീദിന് ജീവിതത്തിൽ ദൈവ ദൈവ ദൈവം കോപിച്ചിട്ടുണ്ട്. ദാവീദ് തെറ്റ് ചെയ്യുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ കോപം വരുന്നുണ്ട്. എന്നാൽ അവിടെയെല്ലാം അനുതപിച്ച് മടങ്ങി വരുമ്പോൾ ക്ഷമിക്കുന്ന ഒരു സ്നേഹവാനായ ദൈവം. കാരണം കോപി ദൈവം കോപിക്കാൻ കാരണം നമ്മൾ തെറ്റുകൾ പറ്റുമ്പോൾ നമ്മൾ ശത്രുവിൻ ശത്രു നമ്മളെ അപഹസിക്കുകയാണ്, ശത്രു നമ്മളെ പരിഹസിക്കുകയാണ്, ശത്രു നമ്മളെ നിന്ദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തെറ്റുകൾ സംഭവിക്കുമ്പോഴും മനസ്സിനെക്കേട് കാണിക്കുമ്പോഴും ദൈവം നമ്മളോട് കോപിക്കും, അത് ശിക്ഷിക്കും, ശാസിക്കും. അതാണ് നല്ല പിതാവിൻ്റെ ഇതെന്ന് പറയുന്നത്. സ്നേഹിക്കുന്ന ഏത് മക്കളെയും തല്ലുന്നു എന്ന് പറയുന്ന പോലെ പറയുന്ന തിരുവചനത്തിൽ ഇന്ന് പല രാജ്യങ്ങളിലൊക്കെ മക്കളോട് മക്കളെ ശാസിക്കാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല. അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്, അതൊക്കെ ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. എന്നാൽ താൻ സ്നേഹിക്കുന്ന ഏത് മകനെയും തല്ലുന്ന ഒരു ദൈവം, തല്ലുന്ന പിതാവ്, അത് അവകാശമാണ്. നിൻ്റെ മകനെ വടികൊണ്ടടിച്ചാൽ മരിച്ചു പോകുകയില്ല, എന്തെങ്കിലും അവൻ മരിക്കത്തക്കവണ്ണം അവനെ ഉപദ്രവിക്കരുത്. ഈ അടി പാറ്റിക്കളയും എന്ന് പറയുന്നത്, അവൻ്റെ തെറ്റുന്നതെല്ലാം പാറ്റിക്കളയും എന്ന് പറഞ്ഞാൽ ദോഷത്തെ അവന് അകറ്റിക്കളയും. ഈ ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് അടികൊണ്ട് വളർന്ന കുട്ടിയും അടച്ചു വെച്ച കഷായവും പ്രയോജനപ്രദമാണെന്ന് പറയുന്നവരുന്നുണ്ട്. അത് അടികൊണ്ട് വളർന്ന കുട്ടി, ശിക്ഷണം ശാസനയും ലഭിച്ചു വളർന്ന കുട്ടിയും അടച്ചു വെച്ച കഷായം, അതിനാ പ്രയോജനമുള്ളൂ. തുറന്നു വെച്ച കഷായം വെച്ചാൽ അതിൻ്റെ എല്ലാ ഔഷധ ഗുണങ്ങളെല്ലാം പ്രത്യക്ഷമാകും. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തോട് വിട്ടിരുന്ന മകൻ അവന് അമ്മയ്ക്ക് ദുഃഖഹേതുവാകുന്നു എന്ന് പറയുന്നുണ്ട്, ഒരു തിരുത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം കോപിക്കുന്നു. അപ്പോൾ ഈ കോപം വന്നപ്പോൾ ദാവീദിന് ഈ അരുതായ്മകളൊക്കെ ചെയ്തപ്പോൾ, അതായത് ജനത്തെ എണ്ണുന്നുണ്ട്, തൻ്റെ പ്രശസ്തി കാണിക്കാമെന്നാണ്. അപ്പോൾ ദൈവകോപം വരുന്നുണ്ട്, ബാധ തട്ടുന്നുണ്ട്. അപ്പോൾ ദൈവം ദാവീദിന് എപ്പോഴും എന്തെങ്കിലും ഈ ഇത് വരുമ്പോൾ ദാവീദ് മനസ്സിലാക്കും, ഇതെന്തോ ഞാൻ ദൈവത്തിൽ നിന്ന്, അതുകൊണ്ട് ദൈവത്തിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലും. അപ്പോൾ ക്ഷമിക്കണമേ. ഇപ്പോൾ ചില കുട്ടികളുണ്ട്, അടിക്കാൻ പിടിച്ചാൽ അവർ ഓടും, ഓടോട്ടം, പിന്നെ അവരുടെ പുറകെ ഓടണം. ഞങ്ങളുടെ ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ കൂടെ, ഒരു മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒരമ്മ കൊച്ചിനായിട്ട് ഓടിക്കുക. അമ്മ വടി കയ്യിൽ വടി പിടിച്ചിട്ടുണ്ട്. ഈ കൊച്ചു ഓടറാ ഓട്ടം, അമ്മ പുറകെ ഓടുക. ആ കുട്ടി എത്രത്തോളം ഓടും. പക്ഷെ ചില കൊച്ചുങ്ങളുണ്ട്, അടിക്കാൻ പിടിക്കുമ്പോഴത്തേക്ക് അത് അമ്മ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്, അല്ലെങ്കിൽ അപ്പനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അടിക്കാനാണ് പിടിക്കുന്നത്, പക്ഷെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ രണ്ടടിയൊക്കെ അടിച്ചിട്ട് അവർ പിന്നെ അത് പറയും. അപ്പോൾ കാര്യം പറഞ്ഞുകൊണ്ട് അവർ, അതുകൊണ്ട് ഇവിടെ ദാവീദ് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് ദൈവത്തിങ്കിലേക്ക് തന്നെ ചെല്ലുകയാണ്. എന്ത് വന്നാലും ശരി, ദൈവ അനുതാപത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തില്ല. അപ്പോഴേ ദൈവം ക്ഷമിക്കുക, അപ്പോഴേ ദൈവം അതിൻ്റെ ഒരു ഫേവർ കൊടുക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, യഹോവേ, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നതിനെ സൗഖ്യമാക്കണമേ, ഞാൻ തളർന്നിരിക്കുന്നതിനോട് കരുണ തോന്നണമേ.
നീയോ യഹോവയെ എത്രത്തോളം, യഹോവയെ തിരിഞ്ഞെൻ്റെ പ്രാണനെ വിടുവിക്കണമേ. അങ്ങനെ ഈ അതായത് മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആ നിനക്ക് സ്തോത്രം ചെയ്യാൻ, എൻ്റെ ഞരക്കം കൂടി ഞാൻ തകർന്നിരിക്കുന്നു. പിന്നെ ആ ദുഃഖത്തിൻ്റെ കാഠിന്യം നമ്മൾ നിസ്സാരമല്ല, അത് കേവലം ഒരു ഇതാണ്. അവിടെ പറയും, രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ നനക്കൊഴുക്കുന്നു, കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു, ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു, എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചു മരിക്കുന്നു. ഇപ്പോൾ ഒരു ദുഃഖകാലം ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. വേനൽക്കാലമുണ്ട്, വർഷക്കാലമുണ്ട്, അല്ലെ വസന്തമുണ്ട്, ഗ്രീഷ്മമുണ്ട്, ഇത് മാറി മാറി വരികയാണ്. അപ്പോൾ ഈ ഈ വർഷക്കാലത്തിൽ കാലവർഷത്തിൽ മഴ പെയ്യാതിരുന്നാലോ വേനൽക്കാലം കഠിനമാകും, ഡ്രോട്ട്, അത് വരൾച്ച ഉണ്ടാകും, കൃഷിയൊന്നും നടക്കില്ല. ഇത് സമ്മിശ്രമായിട്ട് നമ്മുടെ ജീവിതത്തിലുമുണ്ട്, സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതത്തിൽ. പക്ഷെ ഇവിടെ നമുക്ക് കാണേണ്ട ഒരു ഇത്, അവിടെ ദൈവം നമുക്കുണ്ടോയെന്ന്, ഒരു നല്ല ദൈവം നമുക്കുണ്ടോ, ഇതിനെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അല്ല, സുഖകാലത്ത് സുഖാനുഭവങ്ങളെല്ലാം നശിച്ചു പോകുന്നവരുണ്ട്. ദുഃഖകാലത്തിലല്ല, ദുഃഖകാലത്തിൽ എനിക്ക് നശിച്ചു പോകുന്ന ദുഃഖ കോ ദൈവത്തിൻ്റെ കോപത്തിൽ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം എല്ലാം മാറ്റി മാറ്റുകയാണ്, എല്ലാം അനുഗ്രഹമായി മാറ്റുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതെന്ന പ്രകാരം വിളിക്കപ്പെട്ട സകലവും നന്മയ്ക്കായിട്ട് വ്യാപരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുകയാണ്, ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നതിൻ്റെ സകല വിവരങ്ങൾ ഹേതുവായി ക്ഷീണിച്ചു മരിക്കുന്നു. എന്നിട്ട് എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പ്രത്യാശയുടെ വാക്കുകൾ എന്താ അവിടെ പറയുന്നത്? നീതികേട് പ്രവർത്തിക്കുന്നവരുമേ എന്നെ വിട്ടു പോകുവീൻ, യഹോവ എൻ്റെ കരച്ചിൽ എൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. കണ്ടോ, ഉത്തരം കിട്ടി. നീതികേട് പ്രവർത്തിക്കുന്ന, അപ്പോൾ ദാവീദിനോട് നീതികേട് പ്രവർത്തിക്കുന്നവരുമേ അവർ വിട്ടുപോകാൻ പറയണത്. കാരണം എന്താ? യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. കണ്ണുനീർ കാണുന്ന, കരച്ചിൽ കാണുന്ന, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം. എന്നിട്ട് പറയും, യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു, യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. എൻ്റെ ശത്രുക്കളെല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും, അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. അവരിന്ന് പരിഹസിക്കുന്നുണ്ട്, പക്ഷെ ആ പരിഹാസങ്ങളെല്ലാം അകന്നുപോയി, അവരെല്ലാം നാണിച്ചു പോകും, ലജ്ജിച്ചു പോകും. നമ്മളെപ്പോഴെല്ലാം ദൈവത്തിങ്കിലേക്ക് നോക്കുവോ, യഹോവെങ്കിലേക്ക് നോക്കും, അവങ്കിലേക്ക് നോക്കിയോ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ലജ്ജിച്ചു പോയതുപോലെയൊക്കെ തോന്നും, പരാജയപ്പെട്ടതുപോലെയൊക്കെ തോന്നും, ഇല്ല, അവരുടെ തല പിന്നെയും ദൈവം ഉയർത്തും. അപ്പോൾ ശത്രുക്കൾ പിന്നെയും ലജ്ജിച്ചു പോകുന്നു. ശത്രുക്കൾ ഒരിക്കലും നമ്മുടെ ജയം കൊള്ളുകയില്ല. കാരണം ജയാളിയായൊരു കർത്താവ് നമ്മളോട് കൂടിയുണ്ട്. ആ ദൈവത്തെയല്ല നമ്മൾ ആശ്രയിക്കുന്നത്. സമ്പൂർണ്ണമായ ദൈവത്തെ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീക്കുപോക്ക് വരുന്നു. നമ്മുടെ പ്രാർത്ഥന കേട്ട്, യാചന കേട്ട് ഉത്തരമരുളുന്ന ഒരു ദൈവം. അതുകൊണ്ട് ഈ തുടർന്നുള്ള സങ്കീർത്തനങ്ങളിലൊക്കെ നമ്മൾ ഈ കോപത്തെക്കുറിച്ച്, ദൈവകോപത്തെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങൾ അവിടെയുണ്ട് അല്ലേ? നമ്മളൊക്കെ പാടുന്ന സ്തോത്രത്തിൻ്റെയും ഒക്കെ സങ്കീർത്തനങ്ങളൊക്കെ അത് അല്ലേ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരികം വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവിടെ പറയുക, അവൻ നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദാവീദ് അനുഭവത്തോട് പറയുക, അവൻ നിൻ്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. യഹോവ സകല പീഡിതന്മാർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. അവൻ തൻ്റെ വഴികളെ മോശയെയും തൻ്റെ പ്രവൃത്തികൾ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു. തുടർന്ന് പറയും, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ തന്നെ. അല്ലേ? കോപത്തിന് മറ്റൊരു വശമാണ്. യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ തന്നെ. അവൻ എല്ലായ്പ്പോഴും ഭത്സിക്കുകയില്ല, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല. ആകാശവും ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു, നാം പൊടിയെന്നവൻ ഓർക്കുന്നു. ഇപ്പം ഇവിടെ ദൈവത്തിൻ്റെ ദീർഘക്ഷമയും കരുണയൊക്കെ എത്രയാണ്? അപ്പോൾ അവിടെ പറയുകയാണ്, അവൻ ഇപ്പം എല്ലായ്പ്പോഴും ഫത്സിക്കുകയില്ല, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കുള്ളത്, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. ഇപ്പോൾ എവിടെയെങ്കിലും ദൈവത്തിൻ്റെ ശാസനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ അനുഭവത്തിൽ അങ്ങനെ നമുക്കത് തോന്നിയാൽ അപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് അത് തിരി ദൈവത്തിലേക്ക് തിരിയണമെന്നാണ്. ദൈവത്തിന് അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കുക എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ അടികളുമൊക്കെ ദൈവം തരും. അടികൾ എങ്ങനെയായിരിക്കും? ചില സംഭവങ്ങൾ കൂടിയായിരിക്കും, ചില കാര്യങ്ങളായിരിക്കും. അത് നമ്മുടെ അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകും. അപ്പോഴേ നമ്മൾ ദൈവത്തിലേക്ക് തന്നെ തിരിഞ്ഞ്, കർത്താവേ മടങ്ങി വരുന്നു, എൻ്റെ തെറ്റ് ക്ഷമിക്കണമേ, എന്നോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെ നമ്മൾ വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. ദാവീദിൻ്റെ സാക്ഷ്യമായിട്ട് ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു, എൻ്റെ യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു, യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. അവിടെ കണ്ണുനീരോടെ അപേക്ഷ യാചന തുടങ്ങുന്നില്ല, അതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ആനന്ദത്തോടെ, ആ ദൈവത്തോട് പ്രത്യാശയോടുകൂടെ ദാവീദ് ആ സങ്കീർത്തനം കൺക്ലൂ പര്യവസാനിപ്പിക്കുന്നതായിട്ട് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അത്ര മനോഹരമായത് ദൈവകൃപയെ നമുക്ക് ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. നിന്റെ യഹോവ നിനക്ക് നിത്യപ്രകാശം, നിന്റെ ദൈവം നിനക്ക് ദിവ്യ തേജസ്. ഈ സൂര്യൻ നീ നീ അസ്തമിക്കില്ല, ഈ ചന്ദ്രൻ നീ നീ അസ്തമിക്കില്ല. എഴുന്നേറ്റു പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക, ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ് നിന്നിൽ വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയെ മൂടിയിടുന്നു, കൂരിരുട്ട് ജാതിയെ മൂടിയിടുന്നു. നിന്റെ മേലോ യഹോവ ഉദിച്ചിരിക്കുന്നു, തൻ്റെ തേജസ് നിന്നിൽ വ്യാപരിക്കുന്നു. പകൽ വെളിച്ചം ഇനി സൂര്യനല്ല, നില വെളിച്ചം ഇനി ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് വെളിച്ചമായി, നീതിസൂര്യൻ നിനക്ക് വെളിച്ചമായി. ദുഃഖകാലം തീർന്നു നീ ആനന്ദിക്കും, കഷ്ടകാലം മാറി നീ ആർത്തുപാടും. നിന്ദിച്ചവ നിന്നെ നമസ്കരിക്കും, കൈവിട്ടവ നിന്നെ തേടിയെത്തും. എഴുന്നേറ്റു പ്രകാശിക്ക, എഴുന്നേറ്റു പ്രകാശിക്ക, ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ് നിന്നിൽ വന്നിരിക്കുന്നു. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ച് വീക്ഷിക്കാൻ ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്നരുളിച്ചത് കർത്താവേ, ഈ സങ്കീർത്തനത്തിൽ കൂടെ ദാവീദിൻ്റെ കഷ്ടകാലത്ത് കണ്ണുനീരിൻ്റെ രാത്രി മുഴുവനും കിടക്കയെ നനയ്ക്കുന്ന ആ ദുഃഖത്തിൻ്റെ കാലത്ത് ദാവീദിൻ്റെ സങ്കടയാചന കേട്ട് ഉത്തരമരുളിയ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ആ ദൈവം എന്നും ജീവിക്കുന്ന ദൈവമായിരിക്കാൽ യഹോവ ഇന്ന് അവൻ എന്നേക്കും, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യ അനന്യനായിരിക്കുന്നു. അനന്യനായ ദൈവമേ, മാറ്റമില്ലാത്തവനായിരിക്കാൻ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. നിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. എവിടെയെങ്കിലും അവിടെ ഞങ്ങളെ ശിക്ഷി ശിക്ഷിക്കുമ്പോഴും ശാസിക്കുമ്പോഴുമെല്ലാം അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്കിലേക്ക് തന്നെ ഞങ്ങൾക്ക് പറ്റിച്ചേർന്നിരിക്കട്ടെ കർത്താവേ. ഒരിക്കലും നിന്നെ അകലുവാനല്ല, ഞങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ശാസനകളും ശിക്ഷണങ്ങളും എന്ന് തിരിച്ചറിഞ്ഞ് അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങളെ വിടുവിക്കുവാനുള്ള ശക്തനായിരിക്കുക ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കഷ്ടത്തിലുള്ളവരെ ഞങ്ങൾ ഓർക്കുന്നു, പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. അപ്രകാരമുള്ളവർക്ക് ഞങ്ങളൊരു മാതൃകയായിരിക്കാനും കൃപ തരണമേ. ഏതൊരു പ്രതികൂലത്തിലും നിങ്ങളെ ആശ്രയിപ്പാനും സഹായം പ്രാപിപ്പാനും സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നോക്കുവാനും ഞങ്ങളിവിടുന്ന് പരിശീലിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വിലയേറിയ സംഭവത്താണല്ലോ കർത്താവേ. നിൻ്റെ കരവും നിൻ്റെ കൃപയും നിൻ്റെ കരുണയും എല്ലാം തിരിച്ചറിയുവാനുള്ള മുഖാന്തരങ്ങളാണല്ലോ. എല്ലാം നിൻ്റെ പക്കൽ ഭരമേൽപ്പിക്കുന്നു. എല്ലാം ശുഭകരമായി, എല്ലാം ശുഭമായിരിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങൾ കൂടി തിരുനാമഹത്വപ്പെടുത്തണമേ. പുത്രൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ സൂക്ഷിക്കണമേ. തിരുനാമഹത്വപ്പെടുത്തണമേ. ആമേൻ.